കോഴിക്കോട് ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും അതുപോലെ തിരുവനന്തപുരത്തും കൊല്ലത്തേക്കുമല്ല കൊല്ലത്തു നിന്നുമെല്ലാം സങ്കടങ്ങൾ പറയാനും വിഷമങ്ങൾ തീരാനും മമ്പറത്തേക്ക് വണ്ടി കയറി വരേണ്ട ആവശ്യം എന്താണ്? മടവൂരിലേക്ക് വണ്ടി കയറി പോകേണ്ട ആവശ്യം എന്താണ്? ഉള്ളാളത്തേക്ക് വണ്ടി കയറി പോകേണ്ട ആവശ്യം എന്താണ്? പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തീർത്ഥാടനം നടത്താനുള്ള മൂന്നേ മൂന്ന് സ്ഥലങ്ങൾ മാത്രമേ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൂ. അതൊന്ന് മക്കത്താണ്. ഒരു വഖ്ത് നിസ്കാരത്തിൽ ഒരു ലക്ഷം ഇരട്ടി കൂലി അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് മദീനത്താണ്, മസ്ജിദ് നബവിയിലാണ്. ഒരു വഖ്ത് നമസ്കാരത്തിൽ ആയിരം ഇരട്ടി കൂലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് ബൈത്തുൽ മുഖദ്ദസാണ്, മസ്ജിദുൽ അഖ്സയാണ്. ഇതല്ലാത്ത ഒരു സ്ഥലത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യം പ്രതീക്ഷിച്ചുള്ള ഒരു യാത്ര പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ നാടിന്റെ നാലാ മൂലകളിൽ നിന്നും ഈ പറയുന്ന മമ്പുറത്തേക്കും ഈ പറയുന്ന മടവൂരിലേക്കും ഈ പറയുന്ന ഉള്ളാളത്തേക്കുമെല്ലാം വരുന്നത് എന്താണ്? വെറുതെ പണം
മഹാന്മാരുടെ മക്ബറകൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നത് തെറ്റാണെന്നും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ച കാര്യമാണെന്നും പറയാൻ വേണ്ടിയിട്ട് മൗലവി കൊണ്ടുവന്ന ഹദീസിനെ പച്ചയായി ദുർവ്യാഖ്യാനിക്കുകയാണ്. ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ, മൂന്ന് പള്ളികളിലേക്കല്ലാതെ നിങ്ങൾ യാത്ര പുറപ്പെടരുത് എന്നുള്ള ഹദീസിനെ പച്ചയായി ദുർവ്യാഖ്യാനിക്കുകയാണ് ഇയാൾ. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുള്ളതാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നിരവധി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ വിഷയത്തിൽ. ആ വിഷയത്തിൽ മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഫത്ഹുൽ ബാരിയിൽ പറയുന്നത് കാണാം. വമിൻഹ അന്നൽ മുറാദ ഹുക്മുൽ മസാജിദി ഫഖദ് ഫഖത്ത്, പള്ളികൾ മാത്രമാണ് ഇവിടെ ഉദ്ദേശം. അതായത് പള്ളികളിലേക്ക് പോകരുത്. ഈ മൂന്ന് പള്ളികൾക്ക് പ്രത്യേക ശ്രേഷ്ഠതയും പദവിയുമുണ്ട്. ആ പള്ളികളിലേക്ക് പോയാൽ പ്രത്യേക കൂലിയും കിട്ടും. ബാക്കിയുള്ള പള്ളികളൊക്കെ ഒരേപോലെയാണ്. അപ്പൊ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തുള്ള ഒരു പള്ളിയിലേക്ക് പോവുക, അവിടെ നിസ്കരിച്ചാൽ കൂടുതൽ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകരുത്. അങ്ങനെ പോവുകയാണെങ്കിൽ ഈ മൂന്ന് പള്ളികളിലേക്ക് പോകാൻ പാടുള്ളൂ. നേരെ മറിച്ച് ഇതിലെവിടെ സിയാറത്തിന് പോകരുത് എന്ന്, ഇതിലെവിടെ മമ്പറത്തേക്ക് പോകരുത് എന്ന്, ഇതിലെവിടെ ബാപ്പാനെ സന്ദർശിക്കാൻ പോകരുത് എന്ന്, ഇതിലെവിടെ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് യാത്ര പോകരുത് എന്ന് ഇല്ല ഇല്ല എന്ന് മാത്രമല്ല, അത് വ്യക്തമായിട്ട് ഇവിടെ പറയുന്നുണ്ട് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, വഅമ്മാ ഖസ്തു ഗൈറിൽ മസാജിദി ലിസിയാറത്തി സ്വാലിഹിൻ ഔ ഖരീബിൻ ഔ സ്വാഹിബിൻ ഔ ത്വലബി ഇൽമിൻ ഔ തിജാറത്തിൻ ഔ നുസ്ഹത്തിൻ ഫലാ യദ്ഖുലു ഫിന്നഹി. ഒരാൾ ഇൽമു പഠിക്കാൻ വേണ്ടി പോകുന്നു, ഒരു സ്വാലിഹായ മനുഷ്യനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നു, അതുപോലെ തന്നെ ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോകുന്നു, ഇതൊന്നും ഈ നഹിയിൽ, ഈ വിരോധനയിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. ഇനി മാത്രമല്ല, അതിൽ പതിയിരിക്കുന്ന വലിയൊരു അപകടം കൂടിയുണ്ട്. ഇത് ആരുടെ വാദാണെന്നറിയാം? ഖവാരിജിയാക്കളുടെ വാദാണ്. ഈ ഹദീസ് വെച്ചുകൊണ്ട് ഖവാരിജിയാക്കൾ ഇതേ വാദം ഉന്നയിച്ചിരുന്നു എന്ന് മഹാനായ ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു പറയുന്ന ആ ഇബാറത്താണ് നിങ്ങൾ കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം പറയാണ്, ഫലാ മഅന ലിർറഹീലി ലിമസ്ജിദിൻ ആഖർ ലിയുസല്ലി ഫീഹി വഇദാ കാനൽ കലാമു ബിനിസ്ബതി ലിസ്സലാത്തി ഫലാ യുനാഫി അന്നഹു യംബഗി ശദ്ദു റിഹാലി ലിഗൈരി ഹാദിഹി സലാസത്തി ലിഅജലി സിയാറത്തി. അപ്പൊ ഇത് പള്ളികളെ ഉദ്ദേശിച്ചുകൊണ്ട് പോകരുത് എന്നാണ്, ആ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി. അപ്പൊ ഈ മൂന്ന് സ്ഥലങ്ങളല്ലാത്ത മറ്റുള്ള സ്ഥലത്തേക്ക് സിയാറത്തിന് വേണ്ടി പോകുന്നത് ഈ ഒരു വിരോധനയിൽ പെടുകയേയില്ല. ഏതുപോലെ കശദ്ദിഹ ലിസിയാറത്തി സയ്യിദി അഹ്മദ് അൽ ബദവി, എന്റെ സയ്യിദായ അഹ്മദുൽ ബദവി തങ്ങളെ ഞാൻ സിയാറത്ത് ചെയ്യാൻ പോകും പോലെ. ലിഅന്ന ശദ്ദ ലി മക്കീനിൻ വഹുവ വലിയുൻ വഹുവൽ വലിയു. കാരണം ഞാൻ സന്ദർശിക്കാൻ പോകുന്ന ഒരു സ്ഥലത്തെ അല്ല, ആ സ്ഥലത്തുള്ള ആളെയാണ്. അദ്ദേഹം വലിയാണ്. ലാലിൽ മക്കാനി, ആ സ്ഥലം സന്ദർശിക്കാനല്ല ഞാൻ പോകുന്നത്. എന്നാൽ വലിയ ഇദാലം യകുൻ ഫി ഹാദൽ മക്കാനി ലമാ ദഹബ അഹദും മിനൻ നാസി ഇലൈഹി ബിഖസ്ദി സിയാറത്തിൻ. അവിടെ അങ്ങനെ ഒരു മഹാൻ മറവിട്ട് കിടക്കുന്നില്ല എന്നെങ്കിൽ, അവിടെ ഒരു അങ്ങനെ ഒരു മഹാൻ ഇല്ലായിരുന്നെങ്കിൽ ആരും അങ്ങോട്ട് പോകുമായിരുന്നില്ല. മമ്പുറത്തൊരു മഹാൻ ഉണ്ടായതുകൊണ്ടാണ് മമ്പുറം മമ്പറായത്, മടവൂര് മടവൂരായത്. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അവിടത്തേക്ക് ആളുകൾ പോകുന്നത് ആ മക്കീനിനെ പരിഗണിച്ചുകൊണ്ടാണ്, മക്കാനിനെ പരിഗണിച്ചുകൊണ്ടല്ല. ഇനി പറയുന്നത് നോക്കൂ, ഖിലാഫൽ ബഅദിൽ ഖവാരിജി, ഖവാരിജാക്കളിൽ നിന്ന് ചില ആളുകൾക്ക് എതിരായിട്ട് അവരെന്താ പറയല്? ഹൈസു തമസ്സകു ബിലാഹിറിൽ ഹദീസി, ഈ ഹദീസിന്റെ ലാഹിർ കൊണ്ട് ഈ വഹാബികളെ പിടിക്കുന്നത് പോലെ ഈ ലാഹിറിനെ തെളിവാക്കിയവർ അല അദമി സന്നി സിയാറത്തിൽ ഔലിയായി ബഅദ മൗതിഹിം, ഔലിയാക്കളുടെ അവരുടെ മരണശേഷം സിയാറത്ത് ചെയ്യാൻ പാടില്ല, അത് സുന്നത്തില്ല എന്നതിന്റെ പേരിൽ ഖവാരിജിയാക്കൾ തെളിവുപിടിച്ചത് ഈ ഹദീസാണ് എന്ന് പറയുന്നത് ആരാണ്? ഇമാം ബുജൈരി റളിയല്ലാഹു അൻഹു. സമസ്തക്കാർ ഇവിടെ വ്യാഖ്യാനിച്ചതല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതാ. അപ്പൊ ഇവരുടെ പോക്കെങ്ങോട്ടാണ്? ആരുടെ ഖവാരിജിയത്തിന്റെ ഖവാരിജിയാക്കളുടെ പിന്മുറക്കാരാണ് ഇവരെന്നതിന്റെ വ്യക്തമായ ഒരു തെളിവ് കൂടി ആണിത്. നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് മുതലുകൾ. അസ്സലാമു അലൈക്കും.